കാരണം ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഞായറാഴ്ച അടക്കം ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരടക്കം ചോദിച്ചിട്ടുണ്ട്, നിനക്കെന്താ ഭ്രാന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ കാരണം ഞാൻ അങ്ങനത്തെ രീതി തന്നെ കാണുന്നത് ഈ ഒരു ജിമ്മിലാണ്. ഞാൻ അങ്ങനത്തെ രീതി കാണുന്നത്.
നേരത്തെ അപ്പോൾ ജിമ്മിൽ പൊക്കോണ്ടിരുന്നല്ലേ?
ആ നേരത്തെ ജിമ്മിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. പല ജിമ്മിലും പോയിട്ടുണ്ട്. പക്ഷേ ഒരു ജിമ്മിൽ അച്ഛനും അമ്മേനെയും വിളിച്ചുകൊണ്ട് വന്ന് എല്ലാ കാര്യം പറയണ ഒരേ ഒരു ജിമ്മിൽ ഞാൻ ഇതേ കണ്ടിട്ടുള്ളൂ. ഫ്രഷായിട്ട് ഷർട്ടും പാൻറ്റും തയ്ച്ചിട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ അടുത്തി കൂടി നടന്നിട്ട് പോലും ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്നെ. എന്നിട്ട് തിരിഞ്ഞു, ഓ ശ്രീരാഗായിരുന്നല്ലേ, ഇങ്ങനെ ഒരു ചോദ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ തന്നെ ഒരു വലിയ എക്സാമ്പിളാണ് അതിനകത്ത്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ തന്നെ ഒരു എക്സാമ്പിളാണ്. കാരണം എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ബാക്കി ആരെ കൊണ്ടും പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രയും ഉഴപ്പിയും ശരീരത്തിന് സ്നേഹിക്കാണ്ട് കളഞ്ഞ ഒരാളാണ് ഞാൻ.
ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിനെ കുറിച്ച് സംസാരിക്കുവാൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ശ്രീരാഗാണ്. ശ്രീരാഗിൻ്റെ ഫിറ്റ്നസ്സിലും അതുപോലെ ഹെൽത്തിലും വന്ന മാറ്റങ്ങളും ചേഞ്ചുകളും ജീവിതചര്യയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അദ്ദേഹം വന്നിട്ടുള്ളതെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്. ഇരുപത്തൊന്ന് വയസ്സിലെ ഈ ജീവിതത്തിൽ നമ്മുടെ ബോഡിയിൽ വന്നിട്ടുള്ള, ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഒരു അടാർ ട്രാൻസ് ഒരു തൊണ്ണൂറ്റി മൂന്ന് കിലോയിൽ നിന്ന് ഏകദേശം സെവൻറ്റി ടു കെ ജിയിലേക്കുള്ള ഒരു അടാർ ട്രാൻസ്ഫർമേഷൻ വീഡിയോ ആണ്. എങ്ങനെയാണ് അത് സാധ്യമായത്?
അത് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ആ ഒരു ആഗ്രഹവും ആ ഒരു കൺസിസ്റ്റൻസി, ഞാൻ അത്രയും ഡെഡിക്കേറ്റഡ് ആയി നിന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് സാധിച്ചതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഞായറാഴ്ച അടക്കം ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരടക്കം ചോദിച്ചിട്ടുണ്ട്, നിനക്കെന്താ ഭ്രാന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത്രയും അതുമല്ല കൂട്ടുകാരടക്കം എനിക്കങ്ങനെ ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൽ അങ്ങനത്തെ ചേഞ്ച് വരുത്തി പിന്നെ എനിക്ക് അവരെൻ്റെ ഫ്രണ്ട് സർക്കിൾസ് കുറഞ്ഞു തുടങ്ങി. എന്നിട്ടും എല്ലാം സഹിച്ച് ഞാൻ വന്ന് വന്നതുകൊണ്ടുള്ള റിസൾട്ടാണ് എനിക്കവിടെ വന്നിട്ടുള്ളത്.
ഇതേ കൂട്ടുകാർ നേരത്തെ കളിയാക്കുമായിരുന്നു, തടിയ തടിയ എന്നൊക്കെ വിളിച്ച്.
ആ കളിയാക്കുമായിരുന്നു.
അപ്പോൾ എങ്ങനെയായിരുന്നു ഫീൽ? നമുക്ക് വിഷമമായിരുന്നു?
ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടിയാ തടിയാന്നുള്ള വിളിയൊക്കെ കഴിഞ്ഞ് കുറേ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. നമ്മൾ എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാനങ്ങനെ പുറത്തോട്ടൊന്നും പറയില്ല, ഞാൻ ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി നിൽക്കും. എന്നിട്ട് കുറേ നാളത് കേട്ട് കേട്ട് പിന്നെ മരവിപ്പായി. നമുക്ക് വലിയ വലിയ കാര്യം തോന്നില്ല നമുക്ക് അതിനകത്ത്. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞാൽ പിന്നെന്തോ പെട്ടെന്നൊരു ദിവസം എൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ എപ്പോഴാണ് ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് തന്നെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ പെട്ടെന്നൊരു തിരിവായിരുന്നു ഉണ്ടായത്. അങ്ങനെ സംഭവിച്ചതാണത്. എന്നെ നേരത്തെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരുന്ന റോഷൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പിന്നെ അതുപോലെ എനിക്ക് ആശാൻ്റെ രീതികളും ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ വന്നപ്പോഴത്തേക്ക് ആശാനെ കണ്ട് സംസാരിച്ചു. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു ആശാൻ. അപ്പം എന്താണ് ഫീൽ ചെയ്തത്?
ആ കാരണം ഞാൻ അങ്ങനത്തെ രീതി തന്നെ കാണുന്നത് ഈ ഒരു ജിമ്മിലാണ്. ഞാൻ അങ്ങനത്തെ രീതി കാണുന്നത്.
നേരത്തെ അപ്പോൾ ജിമ്മിൽ പൊക്കോണ്ടിരുന്നല്ലേ?
ആ നേരത്തെ ജിമ്മിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. പല ജിമ്മിലും പോയിട്ടുണ്ട്. പക്ഷേ ഒരു ജിമ്മിൽ അച്ഛനും അമ്മേനെയും വിളിച്ചുകൊണ്ട് വന്ന് എല്ലാ കാര്യം പറയണ ഒരേ ഒരു ജിമ്മിൽ ഞാൻ ഇതേ കണ്ടിട്ടുള്ളൂ. അതുമല്ല ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ആശാൻ ഡയറ്റ് മുമ്പോട്ട് എടുക്കുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ബ്ലഡ് ടെസ്റ്റിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. കാരണം ആളുടെ ഒരു പ്യൂർ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറം മാത്രം നന്നായി പോരാ, നമ്മുടെ അകവും നന്നാവണം എന്ന രീതിയിലാണ് ആളുടെ ഓരോരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ വീഡിയോ കണ്ട പോലെ ആ മൂന്ന് മാസത്തിൽ ഇത്രയും വലിയൊരു ചേഞ്ച്, എത്രമാത്രം കഷ്ടപ്പാട്, അതുപോലെ ഡയറ്റ്, വർക്കൗട്ട്. ഇപ്പം സുരേഷ് ഫിറ്റ്നസ് സോണിൽ വന്ന ട്രെയിനേഴ്സ് അവർ മാറി മാറി ആയിരിക്കും ട്രെയിൻ ചെയ്യുന്നത്. ഇപ്പം അവരിലോ ഇതെല്ലാം സഹിച്ച് ഇത്രയും ഇത് വന്നു. അപ്പം സുരേഷ് ഫിറ്റ്നസ് സോണിലുള്ള ഒരു വർക്കൗട്ട്, ഡയറ്റ്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തികച്ചും വ്യത്യാസമാണ്. അതായത് എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ്, ആ ബ്ലഡ് ടെസ്റ്റിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് പല ഡയറ്റും നമുക്ക് ആൾ എല്ലാവർക്കും കൊടുക്കുക, ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് ഒരാൾക്ക് ഇപ്പോൾ ഡയറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഒരാൾക്ക് ഈ സെയിം ഡയറ്റ് തന്നെ കൊടുക്കാൻ പറ്റില്ല. ഞാനപ്പോൾ ഇതുപോലെ നേരത്തെ ഇവിടെ ക്ലയൻ്റായിട്ട് വന്ന ഒരാളാണ് ഞാൻ. ആ ഞാനിപ്പോൾ ട്രെയിനറായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഈ കാര്യത്തിനോട് ഇഷ്ടം തോന്നിയിട്ടാണ്. ഈ രീതികളിൽ വന്ന വ്യത്യാസം, വർക്കൗട്ട് ചെയ്യുമ്പോൾ വരുന്ന ഫോമിലെ വ്യത്യാസങ്ങൾ, അതൊക്കെ തന്നെയാണ് ഈ ഈ ജിമ്മിനെ അത്രയും വ്യത്യസ്തമാക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു വില തന്നിട്ടുണ്ടെങ്കിൽ ആ ജിമ്മിൽ നിന്ന് എനിക്ക് കിട്ടിയ വില.
ഇപ്പം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ, ഫ്രണ്ട്സ് അല്ലെങ്കിൽ വീട്ടുകാർ, പണ്ട് കളിയാക്കുന്നവർ, അവരെന്താണ് പറഞ്ഞിട്ടുള്ളത്?
ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒന്നാമത്തെ കാര്യം ആൾക്കാർ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ ആ ഒരു കോളേജിലെ ആ ഒരു മൂന്ന് മാസത്തെ ഒരു സെം ബ്രേക്കിന് ശേഷമാണ് ഞാൻ പിന്നെ ചെല്ലണ കോളേജിലോട്ട്.
ഉം.
അന്ന് ആശാൻ പറഞ്ഞ പോലെ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ഫ്രഷായിട്ട് ഷർട്ടും പാൻറ്റും തയ്ച്ചിട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ അടുത്തി കൂടി നടന്നിട്ട് പോലും ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്നെ. എന്നിട്ട് തിരിഞ്ഞു, ഓ ശ്രീരാഗായിരുന്നല്ലേ, ഇങ്ങനൊരു ചോദ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അവർക്ക് നമുക്ക് ഭയങ്കര
പിന്നല്ലേ അത്ര അത്ര സന്തോഷമാവും നമുക്ക്.
ഇപ്പോൾ ഒബിസിറ്റി ആയിട്ട് കുറച്ച് നാൾ നമ്മൾ വണ്ണവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത് ഇങ്ങനൊരു ചേഞ്ച് വന്ന് നമ്മൾ നമ്മളെ ശരീരത്തെ സ്നേഹിക്കാൻ തുടങ്ങി. നമ്മളെ ശരീരത്തിൽ എന്തൊക്കെ വേണം, നമുക്ക് ശരീരത്തിൽ എന്തൊക്കെ കഴിക്കണമെന്നെല്ലാം അറിയാൻ തുടങ്ങി. അതിൽ പിന്നെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ, ശരീരത്തെ സ്നേഹിക്കാൻ തുടങ്ങി. പിന്നെ സ്വന്തമായിട്ട് ശരീരത്തെ കെയർ ചെയ്യാൻ എങ്ങനെയൊക്കെയാണ് തുടങ്ങിയത്?
പിന്നെ തൊട്ട് എൻ്റെ ഭക്ഷണ രീതികളിൽ ഞാൻ തന്നെ മാറ്റം വരുത്തി തുടങ്ങി. കാരണം ആ ഡയറ്റ് എന്ന കാര്യം നമുക്ക് എപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നീട് നമ്മൾ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് അത് മാറിപ്പോവും. അത് നമ്മുടെ രീതികളിൽ തന്നെ നല്ല മാറ്റം വരും. അത് ഇപ്പോൾ ഫുഡിൻ്റെ രീതികൾ തന്നെ പറയുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എന്തൊക്കെ ഉണ്ടാവണം, ഒരു ഫാറ്റിൻ്റെ എമൗണ്ട് ഇത്ര വേണം, കാർബ് ഇത്രയും വേണം, പ്രോട്ടീൻ്റെ അളവ് ഇത്രയും വേണം, സാലഡ്സ് ഇത്രയും വേണം എന്നൊക്കെ ആ ഒരു കണക്കൂട്ടൽ നമുക്ക് ഉണ്ടാക്കിയെടുത്ത ഉടനെ തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് ആ ഒരു ചേഞ്ച് വന്നത്. ആ ഫുഡിൻ്റെ രീതിയിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലും നമ്മുടെ സ്വഭാവത്തിലും അതിൻ്റെതായ വ്യത്യാസങ്ങൾ കാണുമായിരുന്നു.
ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ആ, ശരീരത്തിനുണ്ടായ ഗുണങ്ങളും അതിന് മുമ്പുണ്ടായ ദോഷങ്ങളെ കുറിച്ചൊന്ന് പറയാമോ? അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ചില പ്രോബ്ലങ്ങളും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കുമല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഉം. ആ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഇച്ചിരി ഉണ്ടായിരുന്നു. പിന്നെ യൂറിക് ആസിഡ് ബോർഡർ ലൈനിലായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്ററോൺ ലെവൽസ് ഭയങ്കര കുറവായിരുന്നു. പിന്നെ നമ്മുടെ ഈസ്ട്രഡിയോൾസിൻ്റെ ലെവൽസ് ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ ആദ്യം ആശാൻ ആശാൻ്റെതായ ഡയറ്റ് തന്നിട്ടാണ് എനിക്കത് നേരെ നോർമലാക്കിയിട്ടാണ് എന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ആൾ ഫോർവേഡ് ചെയ്തത്.
ഓക്കെ, ഇപ്പം ഈ ഫാമിലി സപ്പോർട്ട് എങ്ങനെയാണ് ഇപ്പം? ഇപ്പോഴും പ- പണ്ട് പണ്ട് ജിമ്മിൽ പോകുമെന്ന് പറയുമ്പോഴും ഇപ്പം ജിമ്മിൽ പോകുമെന്ന് പറയുമ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസം?
പണ്ടും ഇപ്പോഴും നല്ല സപ്പോർട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ആദ്യം ജിമ്മിൽ പോകാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ അപ്പനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ജിമ്മിൽ പോ ജിമ്മിൽ പോന്ന് പറഞ്ഞുകൊണ്ട് അന്നൊന്നും പോകില്ലായിരുന്നു. പോയാലും എന്തെങ്കിലും ഉടായ്പ പണി തിരിച്ചു വരും. പക്ഷേ ഇപ്പം എൻ്റെ ഇഷ്ടപ്രകാരം തന്നെ പോയി തുടങ്ങിയാണ്. എനിക്ക് എനിക്കൊരു തോന്നൽ വന്നു, എനിക്ക് പോകണം എന്നാലേ കാര്യമുള്ളൂ എന്ന് തോന്നൽ വന്നിട്ട് തന്നെ ഞാൻ പോയി തുടങ്ങിയത്. നല്ല സപ്പോർട്ട് തന്നെയാണ് വീട്ടിൽ.
ഇല്ല സപ്പോർട്ട്. അപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫുഡ് ഉണ്ടാക്കി തരുന്നതിൽ അമ്മ
ഓ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെക്കാൻ എന്തെങ്കിലും അമ്മ ഉണ്ടാക്കി വെച്ചോളൂ, അതൊരു സമാധാനമുണ്ട്.
ശരി, ഇപ്പം അപ്പം നമുക്ക് ഇപ്പം ഡയറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അതോ?
ആ, എപ്പോഴും ഞാൻ ഡയറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഡയറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ആ,
അപ്പം ഇനി പുതിയതായിട്ട് ജിം ഫീൽഡിലോട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ ഫിറ്റ്നസ്സിലേക്ക് വരാനും സുരേഷ് ഫിറ്റ്നസ് സോണിലേക്ക് വരാനുമുള്ള ആൾക്കാരെ ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ തന്നെ ഒരു വലിയ എക്സാമ്പിളാണ് അതിനകത്ത്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ തന്നെ ഒരു എക്സാമ്പിളാണ്. കാരണം എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ബാക്കി ആരെ കൊണ്ടും പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രയും ഉഴപ്പിയും ശരീരത്തിന് സ്നേഹിക്കാണ്ട് കളഞ്ഞ ഒരാളാണ് ഞാൻ. ഫുഡ് കഴിച്ചിട്ടാണെങ്കിലും ഓടി നടന്ന് ഞാൻ ഫുഡ് കഴിക്കുമായിരുന്നു. പല പല നാടുകളിൽ പോയി ഫുഡ് കഴിക്കുമായിരുന്നു ഞാൻ. രാത്രി നിന്നില്ല രാവിലെ നിന്നില്ലാതെ പോയി ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഏതൊരാൾക്കാർക്കും ഏതൊരു രോഗാവസ്ഥയിലുള്ള ആൾക്കാർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ചേഞ്ച് കിട്ടും എന്നുള്ളൊരു സെൻ പെർസെൻറ്റ് വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരെ കൊണ്ടുവരാനും എനിക്ക് അത്രയും വിശ്വാസമുണ്ട്.
ഈ ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായെന്ന് പറഞ്ഞു. ഈ ശരീര സൗന്ദര്യ മത്സരങ്ങൾ കൂടുതൽ ധാരാളം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മത്സരിക്കാനോ വല്ല ഇതുണ്ടോ?
ആ, എൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞത് ഇവിടെ വരുന്നതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഫാറ്റ് ലോസ് ആയിരുന്നില്ല എൻ്റെ. എനിക്ക് മെയിനായിട്ടൊരു കോമ്പറ്റീഷൻ ചെയ്യണം. കാരണം എൻ്റെ ഒരു ഫാമിലിയിൽ എൻ്റെ ഒരു ബ്ലഡ് ലൈനിൽ ഈ ഒരു ബോഡി ബിൽഡിങ് എന്ന രീതിയിലേക്ക് ഒരാൾ പോലും പോയിട്ടില്ല. എൻ്റെ ഒരു അറിവിൽ ഒരാൾ പോലും പോയിട്ടില്ല. എൻ്റെ ഫാദറിൻ്റെ സൈഡിലാണെങ്കിലും മദറിൻ്റെ സൈഡിലാണെങ്കിലും ഒരാൾ പോലും പോയിട്ടില്ല. അപ്പോൾ എനിക്ക് അതൊന്ന് തിരുത്തി എഴുതണമെന്നുണ്ട്.
ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിൽ ഇന്ന് നമ്മളൊപ്പം അദ്ദേഹത്തിൻ്റെ അനുഭവം തോന്നുന്ന ശ്രീരാഗാണ്. ശ്രീരാഗത്തിന് മുന്നോ മുൻപോട്ടുള്ള സമയങ്ങളിൽ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിൽ ഇപ്പോൾ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒട്ടനവധി പേർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് ട്രെയിൻ ചെയ്യുകയും അവരുടെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആശംസിക്കുന്നു. നന്ദി.